നമസ്കാരം. ഇത്തവണ പുസ്തകം പൂജ വയ്ക്കേണ്ടത് എപ്പോഴാണ്? നവരാത്രി വ്രതം എങ്ങനെ, എന്തിനെടുക്കണം തുടങ്ങി നവരാത്രിയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഭാരതത്തിൽ വിവിധയിടങ്ങളിൽ വ്യത്യസ്ത രീതികളിൽ അനുഷ്ഠിക്കുന്നുവെങ്കിലും നവരാത്രി കാലം പ്രപഞ്ചത്തിലെമ്പാടും ദേവീ ചൈതന്യം നിറയുന്ന സമയമാണ്. ദേവീ ഉപാസനയ്ക്ക് ഉത്തമമായ ഈ കാലഘട്ടത്തിൽ ആദിപരാശക്തിയെ ഒമ്പത് ദിവസങ്ങളിൽ ഒൻപത് രൂപങ്ങളിൽ ആരാധിക്കുന്നു. വിദ്യാർത്ഥികൾക്കു മാത്രമല്ല, ഏവർക്കും ഈ വ്രതം അനുഷ്ഠിക്കുന്നത് ഗുണഫലങ്ങളേകുന്നു. കന്നിമാസത്തിലെ പ്രഥമ മുതൽ നവമി വരെയുള്ള ഒൻപത് ദിവസങ്ങളാണ് നവരാത്രി. എല്ലാ ദേവതാശക്തികളും നവരാത്രി കാലത്ത് ദേവിയിൽ ഉൾച്ചേരുന്നു എന്നാണ്. അമാവാസി നാളിൽ ഒരിക്കലൂണോടുകൂടി വ്രതം ആരംഭിക്കാം. ഒൻപത് ദിവസം വ്രതമെടുക്കുന്നതാണ് അത്യുത്തമമെങ്കിലും അതിന് സാധിക്കാത്തവർക്ക് ഏഴ്, അഞ്ച്, മൂന്ന് ദിവസങ്ങളിൽ വ്രതമെടുക്കാവുന്നതാണ്. ഈ ഒൻപത് ദിവസങ്ങളിലും സസ്യാഹാര ഭക്ഷണം നിർബന്ധമാക്കുക. മത്സ്യമാംസാദികൾ, ലഹരി വസ്തുക്കൾ എന്നിവ ഒഴിവാക്കുക. ബ്രഹ്മചര്യനിഷ്ഠ പാലിക്കുക. മനസ്സും ശരീരവും വാക്കും പ്രവൃത്തിയും ശുദ്ധമായി സൂക്ഷിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് കുളിച്ച് ദേവിയെ ഭജിക്കുക. ദേവീ ക്ഷേത്ര ദർശനം നടത്തുക. ഒരു നേരം അരിയാഹാരം ഭക്ഷിക്കുകയും ബാക്കി സമയങ്ങളിൽ പാലും പഴവർഗ്ഗങ്ങളും പോലുള്ള ലഘുഭക്ഷണം കഴിക്കുകയും ചെയ്യാം. അഷ്ടമി തിഥി സന്ധ്യയ്ക്ക് വരുന്ന ദിവസം പുസ്തകം പൂജയ്ക്ക് വയ്ക്കുന്നു. വിജയദശമി ദിനത്തിലാണ് വിദ്യാരംഭം. പുസ്തകം പൂജ വച്ചതിന് ശേഷമുള്ള ദിവസങ്ങളിൽ പഠനം പാടില്ല. വ്രത ദിവസങ്ങളിൽ ദേവീ മാഹാത്മ്യം, ലളിതാ സഹസ്രനാമം, സൗന്ദര്യലഹരി തുടങ്ങിയവ പാരായണം ചെയ്യുന്നതും മറ്റു ദേവീസ്തുതികളും മന്ത്രങ്ങളും ജപിക്കുന്നതും അത്യുത്തമമാണ്. ഐശ്വര്യം, കാര്യസാധ്യം, വിദ്യാലബ്ധി, ആയുസ്, ദാരിദ്ര്യ ദുഃഖശമനം, ധനലാഭം, കുടുംബസൗഖ്യം തുടങ്ങിയവ നവരാത്രി വ്രതത്തിൻ്റെ ഫലങ്ങളായി ലഭിക്കുന്നു. ആദ്യ മൂന്ന് ദിവസങ്ങളിൽ പാർവതി അല്ലെങ്കിൽ മഹാകാളിയായും അടുത്ത മൂന്ന് ദിവസങ്ങളിൽ ലക്ഷ്മിയായും അവസാന മൂന്ന് ദിവസങ്ങളിൽ സരസ്വതിയായും ദേവിയെ ആരാധിക്കാറുണ്ട്. ഇത്തവണ ഒക്ടോബർ മൂന്ന് മുതൽ പതിമൂന്ന് വരെയാണ് നവരാത്രി വരുന്നത്. തിഥി അനുസരിച്ച് ഒക്ടോബർ പത്ത് വ്യാഴാഴ്ചയാണ് ഇത്തവണ പുസ്തകം പൂജ വയ്ക്കേണ്ടത്. ഞായറാഴ്ചയാണ് വിജയദശമി. നവരാത്രി കാലഘട്ടം മനസ്സും ബുദ്ധിയും ചിന്തയുമെല്ലാം സ്വയം ശുചീകരിക്കാൻ അല്ലെങ്കിൽ നവീകരിക്കാൻ യത്നിക്കേണ്ട ദിനങ്ങളായി കരുതി പൂർണ്ണ സമർപ്പണത്തോടെ ആചരിക്കുക. നന്ദി, നമസ്കാരം.